അപ്പൊ ഈ christmas ഇന് കുറച്ച് വെറൈറ്റി കേക്കുകൾ ഉണ്ടല്ലോ.
യെസ് ഗൈസ്, ഞാനെന്നുള്ളത് നമ്മുടെ സ്വന്തം thaff bakes-ലാണ്. ഇതാണ് ഗൈസ് അവർ പുതുതായിട്ട് ലോഞ്ച് ചെയ്ത ലോ കേക്ക്. ഒരു തടിയുടെ ഷേപ്പില് ക്രിസ്മസ് തീമൊക്കെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കേക്ക്. ചോക്ലേറ്റ് ലവേഴ്സിനും മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മസ്റ്റ് ട്രൈ ഐറ്റം ആണ് ഇത്. കാണാനും കഴിക്കാനും അടിപൊളി ഒരു ഐറ്റം ആണ് ഇത്.
അപ്പൊ നിങ്ങൾ എന്തായാലും ഈ christmas ഇന് മസ്റ്റ് ആയിട്ട് ഈ കേക്ക് ട്രൈ ചെയ്ത് അടിപൊളിയാ.
അത് മാത്രല്ല, ഡയബറ്റിക് പേഷ്യൻസിനും ഷുഗർ കട്ട് ചെയ്യുന്നവർക്കും ഷുഗർ ഫ്രീ ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലം കേക്കും നമ്മുടെ താഫിലുണ്ട്. ഇതാണ് അവരുടെ പ്രീമിയം പ്ലം കേക്ക്. ഇതുകൂടാതെ അവർക്ക് ക്രിസ്മസ് ഹാമ്പേഴ്സും ഉണ്ട്.
അപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ christmas ഇന് ന്യൂ ഇയറിന് ഇതുപോലുള്ള ക്യൂട്ട് ഹാമ്പേഴ്സ് കൊടുക്കണമെങ്കിൽ നേരെ താഫിലോട്ട് വന്നാൽ മതി.
അപ്പൊ ഇതിൽ വരുന്നത് റെഡ് വെൽവെറ്റിന്റെ കുക്കീസും ഷുഗർ ഫ്രീ പ്ലം കേക്കും പ്രീമിയം പ്ലം കേക്കും ആണ്. അപ്പൊ ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ നേരെ താഫിലോട്ട് വിട്ടോ. ലൊക്കേഷൻ വരുന്നത് പിച്ചൂരിലുള്ള thaff bakers. അപ്പൊ ഓക്കെ, ബൈ ഡാ.